Hi guys, welcome to Cupids on wheels. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്ന ചാലക്കുടിയാണ്. അപ്പോൾ നമ്മൾ അതിരപ്പള്ളി, വാഴച്ചാൽ, മലക്കപ്പാറ ആ ഒരു ട്രിപ്പിൻ്റെ ഇടയിലാണ്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ ദയവ് ചെയ്ത് ആദ്യത്തെ വീഡിയോ കൂടെ കാണുക. അപ്പോൾ ഇന്ന് നമ്മൾ നേരെ പോകുന്നത് അതിരപ്പള്ളി, വാൽപ്പാറ, അത് കഴിഞ്ഞ് നേരെ പൊള്ളാച്ചിയിലോട്ടാണ്. അപ്പോൾ പക്ഷേ നമുക്ക് പെട്ടെന്ന് പാലക്കാട് എത്താൻ പറ്റുമെങ്കിൽ നമ്മൾ പാലക്കാട് പോകാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇതാണ് നമ്മൾ ഇന്നലെ തങ്ങിയ P W D rest house. വണ്ടിയെല്ലാം ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. പാർക്ക് ചെയ്തിട്ട് നമ്മൾ താമസിച്ചിരുന്ന ബിൽഡിങ് ഇതാണ്. ടോട്ടൽ രണ്ട് ബിൽഡിംഗ് ഉണ്ട്. ബിൽഡിങ് റൂമൊക്കെ ഏകദേശം ആവറേജാണ്. പിന്നെ എഴുന്നൂറ്റി അൻപത് രൂപയ്ക്ക് വെർത്താണ്. സമയം ഇപ്പം കറക്റ്റ് ഒമ്പത് മണിയായി. നമുക്ക് ഒരു ഒമ്പതേകാൽ ഒമ്പതരയ്ക്ക് മുമ്പ് ഇവിടെ നിന്ന് ഇറങ്ങണം എന്നാണ് നമ്മുടെ ഒരു പ്ലാനിങ്. പ്ലാനിങ് അങ്ങോട്ട് മാറാം ഇങ്ങോട്ട് മാറാം, എന്തും സംഭവിക്കാം. ഇന്നലെ ആകെ നമ്മൾ ഉറങ്ങിയത് ഒരു നാല് മണിക്കൂർ മാത്രമേ ഉറങ്ങിയിട്ടുള്ളൂ. അപ്പോൾ കണ്ണൊക്കെ നല്ല ചുവന്നിരിപ്പുണ്ട്. ഇന്ന് മാക്സിമം നമ്മളൊരു ഏഴ് മണിക്ക് മുമ്പ് ട്രിപ്പ് നിർത്തിയതിന് ശേഷം എവിടെയെങ്കിലും റൂം എടുക്കാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. എന്നിട്ട് മാക്സിമം ഇച്ചിരി ഉറങ്ങണം. കാരണം മറ്റന്നാൾ നമുക്ക് ഏകദേശം ഒരു പത്ത് മുന്നൂറ് കിലോമീറ്റർ അടുപ്പിച്ച് വണ്ടി ഓടിക്കേണ്ടത്. അതുകൊണ്ട് മാക്സിമം നേരത്തെ എത്തണമെന്നാണ് പ്ലാനിങ്. നമ്മുടെ പ്ലാൻ പോലെ വരണമെന്നില്ല, ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറ്റം വരാം. മൂന്ന് വണ്ടി വീണ്ടും റീപാക്ക് ചെയ്തിട്ടുണ്ട്. പോവല്ലേ? ഓക്കെ അല്ലേ? ഇവരിവിടെ റീൽ എടുത്തോണ്ടിരിക്കുകയാണ്.
ഫസ്റ്റ് കിട്ടിയതല്ലേ?
ഈ റീല് ക്ലിക്ക് ആവുകയാണെങ്കിൽ ആദ്യം ഞാൻ കോപ്പി റൈറ്റ് ചെയ്തു.
അയ്യോ കാടില്ല.
അപ്പം നമ്മൾ ഇന്നത്തെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഓഫ് ടു അതിരപ്പള്ളി. നമുക്ക് കയറുന്നതിന് മുമ്പായിട്ട് ഒന്നുകൂടെ പെട്രോൾ ഫില്ല് ചെയ്തിട്ട് പോവാം. അപ്പൊ ഇനി അങ്ങോട്ട് പോകുമ്പോൾ എവിടെയൊക്കെ പെട്രോൾ പമ്പ് ഉണ്ടെന്ന് നമുക്ക് കറക്റ്റ് അറിഞ്ഞുകൂടാ. അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് തന്നെ പെട്രോൾ ഫില്ല് ചെയ്തിട്ട് പോവാം.
കഴിഞ്ഞ ദിവസം വരുന്ന വഴിക്ക് നമ്മുടെ ഹെൽമെറ്റിലിരുന്ന മൈക്ക് കാണാതെ പോയി. അപ്പോൾ അതുകൊണ്ട് ഇനി അങ്ങോട്ടുള്ള വീഡിയോസിൽ ചിലതായിട്ട് വോയിസ് ഓവർ കൊടുക്കേണ്ടി വരും. കാണുന്നവർ ദയവായിട്ട് അഡ്ജസ്റ്റ് ചെയ്യുക. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വീണ്ടും യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ചാലക്കുടിയിൽ നിന്ന് ഏകദേശം ഒരു മുപ്പത് കിലോമീറ്ററോളം ഉണ്ട് ഇനി അതിരപ്പള്ളിയിലേക്ക്. അപ്പോൾ ഇന്നലത്തെയും ഇന്നത്തെയും കൂട്ടിയിട്ട് നമുക്ക് ടോട്ടൽ പെട്രോള് രണ്ടായിരം രൂപയ്ക്ക് നമ്മൾ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനിയുള്ള കുറച്ച് മണിക്കൂറുകൾ ഫോറസ്റ്റിനകത്തുകൂടെയുള്ള യാത്രയാണ് നമുക്ക്.
ഒരുപാട് തവണ പ്ലാൻ ചെയ്തിട്ട് നടക്കാതെ പോയ ഒരു ട്രിപ്പാണ് അതിരപ്പള്ളി വാൽപ്പാറ യാത്ര. മഴ പ്രതീക്ഷയുള്ള യാത്രയായിരുന്നെങ്കിലും ഇപ്പൊ നല്ല വെയിലാണ്. രാവിലെ ഒരു ഏഴ് മണിക്ക് തന്നെ അതിരപ്പള്ളി എത്താനുള്ള രീതിയിൽ മാക്സിമം ഇറങ്ങാൻ നോക്കാം. നമ്മൾ ഇറങ്ങിയപ്പോൾ നല്ല ലേറ്റായി.
ഇപ്പൊ നമ്മളങ്ങനെ അതിരപ്പള്ളി ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് നമ്മുടെ അതിരപ്പള്ളി വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ടുള്ളൊരു വ്യൂ പോയിന്റിന്റെ ഫ്രണ്ടിൽ നിൽക്കുകയാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് വെള്ളച്ചാട്ടത്തിന്റെ മേൽഭാഗം കാണാൻ പറ്റും. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ ഇങ്ങോട്ട് താഴോട്ട് ഇറങ്ങാനുള്ളൊരു സ്ഥലമുണ്ട്. നമ്മളവിടെ പോണോ വേണ്ടേന്നുള്ള ഒരു ആലോചനയിലാണ്. മെയിനായിട്ട് ഇപ്പൊ തന്നെ അത്യാവശ്യം നല്ല വെയിലുണ്ട്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോണോ വേണ്ടയോ എന്നുള്ള ഒരു ഇതിലാണ് നമ്മൾ അങ്ങോട്ട് പോയിട്ട്. അത് മാത്രമല്ല നമ്മുടെ വണ്ടിയിലെല്ലാം ലഗേജ് ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ മേളിൽ വണ്ടി വണ്ടിയിൽ ലഗേജ് വെച്ചിട്ട് നമ്മൾ താഴെ ഇറങ്ങി പോയി കഴിഞ്ഞാൽ എത്രമാത്രം സേഫ് ആണെന്ന് അറിഞ്ഞൂടാ. കാരണം പേഴ്സ് അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും അതിലാണ്. അപ്പം അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം.
അടുത്ത ഡെസ്റ്റിനേഷൻ വാഴച്ചാലാണ്. നമ്മൾ വാഴച്ചാൽ എത്തിയതിനു ശേഷം അവിടുന്ന് പാസ് എടുത്തതിന് ശേഷം വേണം നമുക്ക് മലക്കപ്പാറ പോകാൻ. വാഴച്ചാൽ വെള്ളച്ചാട്ടം കാണാൻ പോകാൻ താല്പര്യമുള്ളവർ ഇവിടെ വണ്ടി പാർക്ക് ചെയ്തതിനു ശേഷം ടിക്കറ്റ് എടുത്തിട്ട് അകത്തേക്ക് പോകാം.
കറക്റ്റ് വാഴച്ചാൽ വെള്ളച്ചാട്ടത്തിന്റെ ടോ ടിക്കറ്റ് എടുക്കുന്ന കൗണ്ടറിന്റെ അടുത്ത് നിൽക്കുക. എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട് പ്രിയ കെ പി? കുഴപ്പമില്ലേ?
കൊള്ളാം.
കിട്ടില്ല എന്ന് പറയാ അടിപൊളി. നമുക്ക് അകത്ത് കയറുന്നതിനുള്ള താരിഫിന്റെ റേറ്റ് ഇതൊക്കെയാണ്. അതായത് അഡൽട്സിന് ടോട്ടൽ അറുപത് രൂപയാണ്. ഇവിടത്തെ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിരപ്പള്ളിയും വാഴച്ചാലും രണ്ട് സ്ഥലത്തേക്കും കൂടി ഒറ്റ ടിക്കറ്റ് എടുത്താൽ മതിയാണ്.
അങ്ങനെ നമ്മൾ പാസ് എടുത്തിട്ടുണ്ട്. നമ്മുടെ വണ്ടി നമ്പറും നമ്മുടെ പോകുന്ന ടൈമും നോട്ട് ചെയ്തിട്ട് നമുക്ക് പാസ് അവർ തരും. ഈ പാസ് കളയാതെ നമ്മുടെ മലക്കപ്പാറ ചെക്ക് പോസ്റ്റിൽ ഹാൻഡ് ഓവർ ചെയ്യണം. ടൂ വീലർ നാല് മണി വരെയും ബാക്കി വാഹനങ്ങൾ ആറ് മണി വരെയും മാത്രമേ മലക്കപ്പാറ ചെക്ക് പോസ്റ്റിൽ കടത്തിവിടത്തുള്ളൂ. റോഡ് ട്രിപ്പ്, പ്രത്യേകിച്ച് ബൈക്ക് ട്രിപ്പ് പോകാൻ താല്പര്യമുള്ളവർ എന്തായാലും പോയിരിക്കേണ്ട ഒരു റൂട്ടാണ് അതിരപ്പള്ളി വാൽപ്പാറ റൂട്ട്. വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ മൃഗങ്ങളെയൊക്കെ കാണാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ നമുക്ക് ഇതുവരെയും ഒരു മൃഗത്തിനെയും കാണാൻ പറ്റിയിട്ടില്ല. ചെറിയ മഴ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഈ റൂട്ട് അടിപൊളിയായിരുന്നേനെ. നമ്മൾ പോകുന്ന വഴിക്ക് റോഡിന്റെ സൈഡിലെല്ലാം ആനപ്പിണ്ടം കിടപ്പുണ്ട്.
ഇവിടെ ഇവിടെ ആന ഉണ്ടെന്ന്. ആ അത് അത് ആനയല്ലല്ലോ, അത് പോത്താ കേട്ടാ, പോത്താണെന്ന് തോന്നുന്നു. ആനയെന്ന്. എന്നിട്ട്
പാസ്
ആ ആ ഉണ്ടോ? വാഷ്റൂം ഉണ്ടോ അവിടെ? വാഷ്റൂം ഉണ്ടോ? ടോയ്ലറ്റ്
വാഷ്റൂം മൂന്നും തുറന്നു കൊടുക്കില്ല, മൂന്നും ബ്ലോക്കായി.
ബ്ലോക്ക് ആണോ?
എന്താ ലോക്കായി? ഇതല്ല ഇങ്ങോട്ട് പാസ് വണ്ടി ഒതുക്കിയെടുത്തോളൂ.
പാസ് എടുത്ത് തരാൻ പറഞ്ഞപ്പോ മറ്റേ എ ടി എമ്മില് മറ്റേ സ്വൈപ്പ് ചെയ്ത സ്ലിപ്പ് എടുത്തു തന്നു. അയ്യോ. ആ ഇല്ല.
അങ്ങനെ മലക്കപ്പാറ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ വാൽപ്പാറയിലോട്ടുള്ള യാത്രയിലാണ്. നമുക്ക് രണ്ട് സൈഡിലും നമുക്ക് തേയിലത്തോട്ടങ്ങൾ കാണാൻ സാധിക്കും. സമയം ഇപ്പോൾ മൂന്ന് മണിയായിട്ടുണ്ട്. നമുക്കിനി എന്തെങ്കിലും കഴിക്കാൻ കിട്ടുമോയെന്ന് നോക്കണം.
ഓ അല്ല, ഇവർക്ക് ഇറങ്ങണമെങ്കിൽ ഒന്ന് ഇറങ്ങി നിന്നിട്ട് പോവാ. ഓ അതന്നെ, ഇവിടുന്ന് എവിടുന്നെങ്കിലേ ജസ്റ്റ് ഒന്ന് വെള്ളമൊക്കെ കുടിച്ചൊന്ന് ഫ്രഷ് ആയിട്ട് പോവാ
ആരും നിർത്തിയില്ല, കുറെ കടകളെ കഴിഞ്ഞു പോയി.
തന്നെ. അങ്ങോട്ട് വേറെ കടകളുണ്ടോ? താഴോട്ടുണ്ടോ?
അത് അറിയാം. എ ടി എം ആർക്കെങ്കിലും യൂസ് ചെയ്യണ്ട? A T M
A T M ഇല്ല. ഇല്ല ഇല്ല ഇല്ല.
അങ്ങോട്ട് കാണൂടാ, താഴോട്ടേക്ക്. അങ്ങനെ മലക്കപ്പാറ ഒരു കടയുടെ ഫ്രണ്ടില് ജസ്റ്റ് ഒന്ന് സ്നാക്സ് വാങ്ങിച്ച് കഴിക്കാൻ വേണ്ടിട്ട് വന്നതാണ്. എന്തോന്നൊക്കെയുണ്ട്?
എല്ലാം ഉണ്ട്.
മിക്സ് മുട്ടായി ഒക്കെ.
മിക്സ് മുട്ടായോ?
ഇത് വേണോ? ഇഞ്ചി മുട്ടായി.
അല്ല, എനിക്കിത് ഇത് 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 രണ്ട്.
ഇത് രണ്ട്
എടാ പിന്നെ ഒരു മിക്സ്ചർ മുട്ടായി.
ഒരു മിക്സർ മിഠായി പ്രിയ കൊടുക്കണേ.
കൊടുക്കാത്തതാണ് അത് നന്നായില്ലേ?
അത് അവ ഒന്ന് വാങ്ങിച്ചതാ.
അമ്മ
ഒരു
അമ്മ എന്ന് പറഞ്ഞ് കൈ നീട്ടിക്കൊണ്ടിരുന്ന
ഇത് ഒരെണ്ണം മതിയോ?
ആ അതാകുമ്പോ ഇനിയിപ്പം ഫുള്ള് കഴിച്ചു കഴിഞ്ഞാൽ ഇനിയിപ്പോ രാത്രി ഒന്നും കഴിക്കാൻ പറ്റൂല.
ഇവിടെ
എന്താണ് തമാശയാക്കാണ്?
ഏ അങ്ങനെയൊന്നല്ല, ഏ അങ്ങനെയൊന്നല്ലെന്ന്.
അല്ല, തമാശ ആക്കാണ്. അല്ല, അങ്ങനെ ആക്കണ്ട കേട്ടാ.
ഇത് ഒരെണ്ണം മതിയോ?
അത് മിക്സ്ചർ മുട്ടായി.
ആ പോയിട്ട് വരാം. Bye bye.
By.
ആ
അയ്യോ, അത് വേറെ ബൈ.
ഇത് ഒരെണ്ണം
വേറെ
ആമാ ഇവിടെ വന്നപ്പം തമിഴൊന്നും
ഒന്ന് മതിയില്ലേ?
ഒന്ന് മതി, ഒന്ന് മതി.
കാണുന്നില്ല.
ഉം. എനിക്കാണ് വാങ്ങിച്ചത്.
അമ്മ സോഫ്റ്റ് ഡ്രിങ്ക്സ്
ഒന്നും കൂടി.
ഇനി കൊള്ളുങ്ക അമ്മ.
അപ്പൊ ഇത് രണ്ട്, ഇത് രണ്ട്.
ഉം.
ഇനി
നിങ്ങൾക്കോ
ബിസ്ലേരി
ഉം. ആ.
തന്നെ തന്നെ തന്നെ.
ഇന്നും സെവനാ.
എന്തൊരു കഷ്ടം ഇത്! കടയിൽ ഒരു സാധനം കൊണ്ടൊന്നും വെക്കാൻ പറ്റില്ല, അപ്പോഴേക്കും മേടിക്കാൻ ആൾക്കാർ വരും.
ഉം.
ഇതിലെന്ത് തല തുറക്കോ? എടാ ശ്രുതി, ഒന്ന് തല തുറക്കോ?
ഉം. തല തുറന്നു വിട്. തലയല്ല നിന്റെ.
അത് മരിച്ചിനെയല്ല, അത് കളർ മുട്ടായി. ഓ
അല്ലല്ല, ഇത് മരിച്ചിനി. ആ
ഇവിടെ നിന്ന് അവരെന്തൊരു കളർ ചേർത്ത് വിടാനാണ്?
കളർ മുട്ടായി എന്ന്.
ഇവിടെ പിന്നെ പരിശുദ്ധമായ ഇതാണ് കിട്ടുന്നത് കേട്ടോ സിറ്റിയിൽ.
எப்படி இருக்கு வெள்ளம்? வெள்ளத்தை பற்றி ஏதாவது சொல்லுங்க.
நல்லா இருக்கு.
நல்லா இருக்கா?
ம்.
ம்
ഇതാ ഇത് ശർക്കരയാ.
ம் எப்படி இருக்கு?
ம்.
இதான் இன்னைக்கு லஞ்சு. ம் சாப்பிடு.
ഒരു കടിക്ക് താഴെ
പിശുക്കി
എന്ത് പറ്റി?
വിലയില്ല. ഒന്നും വേണ്ട, പക്ഷെ എല്ലാം വേണം.
അപ്പൊ പിശുക്കി പിശുക്കി
ഒരു കടിക്കോളുണ്ടോ?
വിഴുങ്ങാ.
കപ്പലണ്ടി മുട്ടായി കയറാടി. അങ്ങനെ നമ്മളിപ്പോൾ ഷോളയാർ ഡാമിൻ്റെ ഫ്രണ്ടിലെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ വെള്ളം വളരെ കുറവാണ്. അതുപോലെ തന്നെ എന്തൊക്കെയോ അറ്റകുറ്റപ്പണികൾ ഈ ടൈമിൽ നടക്കുന്നത് നമുക്ക് കാണാമായിരുന്നു.
ഇങ്ങോട്ട് തന്നെ, ഇങ്ങോട്ട് തന്നെ. അല്ല, വാൽപ്പാറ ടൗണ്.
ഇതിലൊക്കെ ഇതുണ്ട്, ഇതിലൊക്കെ ഇതേ ഉള്ളോ?
അപ്പം നമ്മളങ്ങനെ കറക്റ്റ് നമ്മുടെ വാൽപ്പാറ കഴിഞ്ഞ് താഴോട്ടിറങ്ങി നമ്മുടെ ഫോർട്ടി വൺ ഹെയർ പിൻസ് അത് കഴിഞ്ഞ് താഴെ ഇറങ്ങി നിൽക്കുകയാണ്. ഇവിടെ ഒരു ഫോട്ടോ സെഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ദാ ഇവിടെ ഒരാൾ റീൽസിൻ്റെ പ്രാക്ടീസാണ്, ഇവിടെ ഫോട്ടോ സെഷൻ നടക്കുകയാണ്. നമ്മൾ ഇന്ന് മാക്സിമം പാലക്കാട് പിടിക്കാനാണ് നോക്കുന്നത്. അപ്പോൾ പാലക്കാട് എത്താൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ പൊള്ളാച്ചി പോകും. പൊള്ളാച്ചിയിൽ റൂം എടുത്തിട്ട് ഇന്ന് അവിടെ സ്റ്റേ ചെയ്തിട്ട് നാളെ തിരിച്ച് വീട്ടിലോട്ട് പോകും.
Meanwhile.
സമയം ഇപ്പോൾ ആറ് മണി കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിനി നേരെ പൊള്ളാച്ചിയിലോട്ട് പോകുമെന്നാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. കാരണം ഇപ്പോൾ തന്നെ സമയം നല്ല ലേറ്റാണ്. ഫോർട്ടി വൺ ഹെയർപിൻസ് ഇറങ്ങുന്ന വഴി ഒരു കാറ് നമ്മുടെ ഫ്രണ്ടിൽ ചവിട്ടി നിർത്തിയിരിക്കുന്നതുള്ളൂ. ആദ്യം നമുക്ക് കാര്യം എന്താണെന്ന് മനസ്സിലായില്ല. കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് എത്തിയപ്പോഴാണ് അവിടെ ഒരു കരടി നിൽപ്പുണ്ടായിരുന്നു. അപ്പം ആ അവിടെ ഇങ്ങനെ പെട്ടുപോയതാണ്. അപ്പോൾ ഇനി നേരെ പൊള്ളാച്ചിയിലേക്കാണ്. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.